വചനവയൽ ക്വിസിലേക്ക് സ്വാഗതം. വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗം ഉപയോഗിക്കുന്നവർക്ക് ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്.
ഇന്നത്തെ നമ്മുടെ പഠനഭാഗം ഉത്തമഗീതം അധ്യായം മൂന്ന്. ക്വസ്റ്റ്യൻ നമ്പർ വൺ. സമയം ആകുന്നതിന് മുമ്പേ നിങ്ങൾ പ്രേമത്തെ തട്ടിയുണർത്തുകയോ ഇളക്കി വിടുകയോ ചെയ്യരുതെന്ന് മണവാളൻ കെഞ്ചുന്നത് ആരോടാണ്? ഉത്തരം ഓപ്ഷൻ സി, ജെറൂസലേം പുത്രിമാരോട്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നമ്പർ ടു. അവൻ അതിൻ്റെ തണ്ട് വെള്ളി കൊണ്ടും ചാരുന്നിടം സ്വർണം കൊണ്ടും ഇരിപ്പിടം ജെറൂസലേം പുത്രിമാർ മനോഹരമായി നെയ്തെടുത്ത രക്താംബരം കൊണ്ടും പൊതിഞ്ഞു. അധ്യായമേത്? വാക്യം ഏത്? ഉത്തരം ഓപ്ഷൻ ഇ, ഉത്തമഗീതം മൂന്ന് പത്ത്. ക്വസ്റ്റ്യൻ നമ്പർ ത്രീ. ഇസ്രായേലിൻ്റെ ശക്തന്മാരിൽ ശക്തന്മാരായ എത്ര പേരാണ് സോളമൻ്റെ പല്ലക്കിന് അകമ്പടി സേവിക്കുന്നുവെന്ന് മണവാട്ടി പാടിയത്? ഉത്തരം ഓപ്ഷൻ ഇ, അറുപത് പേരാണ്. ക്വസ്റ്റ്യൻ നമ്പർ ഫോർ. രാത്രിയിൽ ആപത്ത് വരാതെ അവർ എവിടെ വാൾ തൂക്കിയിട്ടിരിക്കുന്നു? ഉത്തമഗീതം മൂന്ന് എട്ടിൽ പറയുന്നത്. ഉത്തരം ഓപ്ഷൻ സി, അരയിൽ. ക്വസ്റ്റ്യൻ നമ്പർ ഫൈവ്. നഗരത്തിൽ ചുറ്റി നടക്കുന്ന കാവൽക്കാരോട് മണവാട്ടി എന്താണ് തിരക്കിയത്? ഉത്തരം ഓപ്ഷൻ എ, എൻ്റെ പ്രാണപ്രിയനെ നിങ്ങൾ കണ്ടുവോ? ക്വസ്റ്റ്യൻ നമ്പർ സിക്സ്. മണവാട്ടി തൻ്റെ പ്രാണപ്രിയനെ വിളിച്ചിട്ട് ഉത്തരം കിട്ടാഞ്ഞതുകൊണ്ട് എഴുന്നേറ്റ് എവിടെയാണ് തേടി നടക്കുന്നത്? ഉത്തരം ഓപ്ഷൻ ബി, നഗരത്തിൽ. ക്വസ്റ്റ്യൻ നമ്പർ സെവൻ. ആര് അണിയിച്ച കിരീടത്തോടു കൂടിയ സോളമൻ രാജാവിനെ വന്നു കാണുക? ഉത്തമഗീതം മൂന്ന് പതിനൊന്നിൽ പറയുന്നത്. ഉത്തരം ഓപ്ഷൻ എ, മാതാവ്.
ക്വസ്റ്റ്യൻ നമ്പർ എയ്റ്റ്, പല്ലക്കിൻ്റെ ഇരിപ്പിടം ആര് മനോഹരമായി നെയ്തെടുത്ത രക്താംബരം കൊണ്ടാണ് പൊതിഞ്ഞത്? ഉത്തരം ഓപ്ഷൻ ഡി ജെറൂസലേം പുത്രിമാർ. ക്വസ്റ്റ്യൻ നമ്പർ നയൻ, എൻ്റെ പ്രാണപ്രിയനെ ഡാഷ് ഞാൻ കിടക്കയിൽ അന്വേഷിച്ചു, ഞാൻ അവനെ അന്വേഷിച്ചു കണ്ടില്ല, ഞാൻ അവനെ വിളിച്ചു ഉത്തരം കിട്ടിയില്ല. ഉത്തമഗീതം മൂന്ന് ഒന്നിൽ നിന്നും പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ എ രാത്രിയിൽ. ഉത്തമഗീതം മൂന്ന് ഒന്ന്. ക്വസ്റ്റ്യൻ നമ്പർ ടെൻ, ആരാണ് ലെബനോനിലെ മരം കൊണ്ട് തനിക്കൊരു പല്ല പല്ലക്ക് നിർമ്മിച്ചു എന്ന് മണവാട്ടി പാടിയത്? ഉത്തരം ഓപ്ഷൻ സി രാജാവ്. Thank you.
Vachanavayal ആപ്പിലെ ഇ ബുക്ക് വിഭാഗത്തിൽ ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. നന്ദി.